നമസ്കാരം. ഞാൻ Professor Doctor KB Pillai, Director, Keshava Holistic Medical Centre, Ayurveda കോളേജിന് പുറകുവശം, തിരുവനന്തപുരം. ഇന്ന് ഞാൻ പ്രധാനമായിട്ട് പറയാൻ പോകുന്നത് തൈറോയിഡിനെ പറ്റിയാണ്. കാരണം ഒറ്റ നോട്ടത്തിലോ അല്ലെങ്കിൽ ചെറിയ കാര്യങ്ങൾ കൊണ്ടോ ഒരു ഡോക്ടർ പല രോഗികൾ വന്നു കഴിഞ്ഞാൽ തന്നെ തൈറോയിഡ് ആണോ ഇല്ലയോ എന്ന് അവർ ഒരു കൺഫ്യൂഷൻ വരും. എന്നിരുന്നാൽ തന്നെയും തൈറോയിഡ് നോക്കുന്ന ഒരു പേഷ്യൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഒരു പിന്നെ ഗ്ലാൻസിനെ പറ്റി നോക്കുന്ന ഡോക്ടർ പോയി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പറയും. ഞാൻ ജനറലായിട്ട് ഫിസിഷ്യൻ്റെ കാര്യം പറയുന്നതിനാണ്. കാരണം നമുക്ക് ഒരുപാട് സ്പെഷ്യലിസ്റ്റുകൾ എല്ലാത്തിനും ഉണ്ട്. ഇപ്പോൾ ഹാർട്ടിന് കാർഡിയോളജിസ്റ്റ്, പിന്നെ ഹൃദയ സംബന്ധ കാർഡിയോളജിസ്റ്റ്, പിന്നെ കിഡ്നിക്ക് വരികയാണെങ്കിൽ നെഫ്രോളജിസ്റ്റ്, പിന്നെ ഞരമ്പിനാണെങ്കിൽ ന്യൂറോളജിസ്റ്റ്, അങ്ങനെ എല്ലാ സ്പെഷ്യലൈസേഷനും ഉണ്ട്. ഈ സ്പെഷ്യലൈസേഷന് അതിൻ്റേതായിട്ടുള്ള ഗുണമുണ്ട്, അതിൻ്റെയുള്ളൊരു ദോഷമുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തൈറോയിഡ് വരുന്നത് രണ്ട് രീതിയിൽ നമുക്ക് പേഷ്യൻസിനെ കാണാൻ സാധിക്കും. ഒന്ന് അമിതമായിട്ടുള്ള വണ്ണം, പിന്നെ അമിതമായിട്ടുള്ള മെലിച്ചിൽ. പിന്നെ ഇതൊന്നും അല്ലാത്തവർക്കും വരാം. കാരണം പ്രത്യേകിച്ച് ഹൃദ്രോഗികളിൽ ഇത് കാണുന്നത് സർവ്വസാധാരണമാണ്. അപ്പോൾ ഞാൻ മിക്കവാറും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് ഹൃദ്രോഗികളെയാണ്. അപ്പോൾ ഹൃദയത്തിൻ്റെ റിതംസ് കംപ്ലീറ്റ് നിയന്ത്രിക്കുന്ന തൈറോക്സ് എന്ന് പറയുന്ന ഹോർമോൺ, അതൊരു ഹോർമോണാണ്. അപ്പോൾ ഈ തൈറോയ്ഡ് ഹോർമോൺ കൂടിയാലും കുറവാണ്, കുഴപ്പമാണ്, കുറഞ്ഞാലും കുഴപ്പമാണ്. അപ്പോൾ നമുക്ക് തൈറോയ്ഡ് എപ്പോഴും അതിനെ ലെവലിൽ നിർത്തണം. ഉദാഹരണം, ചില പേഷ്യൻസ് വരും ഒബേസിറ്റി, അതായത് ആവശ്യത്തിലധികം വെയിറ്റ് കാണും. അപ്പോൾ അത് നമുക്കൊരു സസ്പെക്റ്റ് ചെയ്യണം. അവർ നോക്കുമ്പോഴത്തേക്ക് തൈറോയിഡുണ്ട്. അപ്പോൾ നമുക്ക് തൈറോയ്ഡ് ട്രീറ്റ്മെൻറ്റ് ആവശ്യമുണ്ട്. ചില പേഷ്യൻസിന് നമുക്ക് വളരെ ലീൻ ആൻഡ് തിന്നായിരിക്കും, മെലിച്ചിലായിരിക്കും, എന്തെല്ലാം കഴിച്ചാലും എന്തെല്ലാം കുടിച്ചാലും ഇത് നന്നാവുന്നില്ല. അപ്പോൾ ആ പേഷ്യൻ്റ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് തൈറോയിഡുണ്ട്. അതിന് 4 ഫങ്ഷനുണ്ട്. അപ്പോൾ തൈറോയ്ഡ് അതുപോലെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സംശയം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏത് പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാലും തൈറോയിഡ് നോക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് കുട്ടികളിൽ അവർക്ക് ഒരുപാട് പിന്നെ ഇത് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. അവർക്കിപ്പോൾ ഒന്നാമത് പറയാനൊന്നും അറിഞ്ഞുകൂടാ. മറ്റവർക്ക് പറയാം അത് ഈ തൈറോയിഡ് കൂടിയാലും കുറഞ്ഞാലും ആങ്സൈറ്റി, ഡിപ്രഷൻ പറയും. ഇതെല്ലാം നമുക്ക് മനസ്സിനെയും നമ്മുടെ പിന്നെ ഹൃദയത്തിൻ്റെ താളത്തിനെയൊക്കെ ബാധിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ ആ തൈറോയിഡ് ടെസ്റ്റ് ചെയ്യിക്കുക. അറ്റ്ലീസ്റ്റ് ഒരു ടെസ്റ്റെങ്കിലും നമ്മൾ ചെയ്യിക്കണം. ഈ പിന്നെ തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് TSS എന്ന് പറഞ്ഞ ഹോർമോണെങ്കിലും നോക്കിക്കണം. അപ്പോൾ എല്ലാം നോക്കുന്നത് നല്ലതാണ്. അതിൻ്റെ നോക്കിക്കഴിഞ്ഞിട്ട് ഉടനെ അതിന് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം.
അതിന് നമുക്ക് നാച്ചുറലായിട്ട് എല്ലാ സിസ്റ്റത്തിലും ഉണ്ട്. മോഡേൺ മെഡിസിനിലുണ്ട്, ഹോമിയോപ്പതിക് മെഡിസിനിലുണ്ട്, ആയുർവേദത്തിലുണ്ട്, എല്ലാത്തിലും ഉണ്ട്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും നമ്മൾ മോഡേൺ മെഡിസിനെ ആശ്രയിക്കാതിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ രണ്ടിനം മരുന്നുകളുണ്ട്. ഇപ്പം ഈ തൈറോയിഡ് പേഷ്യൻ്റ് പിന്നെ നമ്മൾ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈറോയിഡിൻ്റെ ടാബ്ലറ്റ്, അതിൻ്റെ കൂടെ തന്നെ കാൽസ്യം. കാൽസ്യം വളരെ പ്രധാനമാണ്. കാൽസ്യം കൊടുക്കുന്നത് സാധാരണ ഏറ്റവും കൂടിയ കാൽസ്യം കൊടുക്കാവൂ. കാൽസ്യം വിത്ത് ഷെൽ കാൽസ്യം കൊടുക്കാൻ പാടില്ല. Calcium with vitamin K27. അപ്പോൾ കാൽസ്യത്തിന് കുറച്ച് വില കൂടും. ഈ K27 പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽസ്യത്തിനെ അത് കംപ്ലീറ്റ് നമ്മുടെ ബോഡിയിൽ അലിയിക്കും. അതേസമയം ഈ കിഡ്നി പ്രോബ്ലം ഒന്നും വരാൻ സാധ്യതയില്ല. അപ്പോൾ അതുപോലെ തന്നെ അത് പിന്നെ തൈറോനോ, നമുക്കൊരു കമ്പനിയുടെ പേര് ഞാൻ പറയാം, ആബോട്ട് എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്. അവരിതിനു വേണ്ടി മാനുഫാക്ചർ ചെയ്യുന്ന ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. അപ്പോൾ തൈറോക്സ് എന്നുള്ളതുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ തൈറോവെൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈറോൻ്റെ ടോണിക് ആൻഡ് തൈറോ പിന്നെ കാൽസ്യം, ഇത്രയും മൂന്നും കൂടെ ഒരുമിച്ചാണ്. അതും വെറും വയറ്റിൽ തന്നെ കഴിക്കണം. പക്ഷേ ഞാനിതൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ഇതൊരു കൺഫ്യൂസ്ഡായിട്ട് ഇരിക്കുന്നതുകൊണ്ട് നിങ്ങളെപ്പോഴും ഒരു ഡോക്ടറെ അടുത്ത് പോയി അഡ്വൈസിന് വേണം ഇത് കഴിക്കാൻ. എന്നിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് ഡോക്ടർ നിങ്ങൾക്കതിൻ്റെ ഡോസ് പറഞ്ഞു തരും. അപ്പം ഒബേസിറ്റി വന്നു കഴിഞ്ഞാൽ, അതായത് അമിതമായിട്ടുള്ള വണ്ണം, അമിതമായിട്ടുള്ള ഈ ശരീരം മെലിച്ചിൽ, അതുപോലെ തന്നെ ചില ആൾക്ക് മാനസികമായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. അതിപ്പോൾ നേരത്തെ മിക്കവാറും എല്ലാത്തിനും വരും. ഇതുപോലുള്ള ഹോർമോൺസ് ഇംബാലൻസ് വരുമ്പോഴത്തേക്ക് ആങ്സൈറ്റി, ഡിപ്രഷൻ വരെ ഇതെല്ലാവർക്കും ഉണ്ടാവും. ഒരാളിന് മാത്രമല്ല, നോർമലായിട്ടുള്ളവർക്ക് തന്നെ ഉണ്ടാവും. നോർമൽ നമുക്ക് പറയാൻ ഒക്കത്തില്ല, ഏതെങ്കിലും ഒരു രീതിയിൽ നമുക്ക് എന്തെങ്കിലും ഒരു അബ്നോർമാലിറ്റി ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും പ്രധാനമായിട്ട് നമ്മൾ ചെയ്യണം. പിന്നെ ആഹാര രീതികൾ പലതുണ്ട്. അത് നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടർ തന്നെ അതിൻ്റെ അപ്രോപ്രിയേറ്റുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞ് തന്നെയാണ് മെയിനായിട്ട് ഞാൻ ചെയ്യുന്നത്. ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ഈവൻ ആൻജിയോഗ്രാം വരെ ഒഴിവാക്കുക. ഇതെങ്ങനെ ഒഴിവാക്കാൻ സാധിക്കും? ഒന്ന്, ആൻജിയോഗ്രാം എന്ന് പറയുന്നത് മോസ്റ്റ് ഡേഞ്ചറസ് ആണ്. അതിന് പകരം നമുക്ക് ഉപയോഗിക്കാവുന്നത് ഹാർട്ട് സ്കാൻ എന്ന് പറയും. രണ്ട്, ആൻജിയോപ്ലാസ്റ്റി. ആൻജിയോപ്ലാസ്റ്റി കൊണ്ട് പേഷ്യൻറ്റിന് വലിയ പ്രയോജനമൊന്നും ഉണ്ടാവുന്നില്ല. അത് ഡോക്ടർമാർക്കും അറിയാം. എന്നാലും ചില കണ്ടീഷനിൽ അവരത് ചെയ്യും. നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയാനും പറ്റില്ല. മൂന്നാമെന്ന് പറഞ്ഞാൽ ബൈപ്പാസ് സർജറി. WHO തന്നെ പറഞ്ഞിരിക്കുന്നത് more than 90% bypass surgery is unwanted എന്ന് വിചാരിച്ച് 10% ആവശ്യമുണ്ട്, ആവശ്യമുള്ള ബൈപ്പാസ് സർജറിയും വരുന്നുണ്ട്. അപ്പം ഇത് എൻ്റെ വാക്കല്ല, ഇത് WHO തന്നെ പറഞ്ഞിരിക്കുന്നത് ഇതാണ്. പിന്നെ ഓരോ രാജ്യത്തിൻ്റെ ഓരോ ഹോസ്പിറ്റലുകാരും ഇത് നിശ്ചയിക്കുന്നതനുസരിച്ചിട്ട് അവരിതൊക്കെ പെർഫോം ചെയ്യും. അതിൻ്റെ ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേസർ ട്രീറ്റ്മെൻറ്റാണ്. ലേസറിൽ തന്നെ ഹീലിയം നിയോൺ റേസാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ മെഡിക്കൽ ഫീൽഡിൽ more than 60 different types of ലേസേഴ്സാണ് ഉപയോഗിക്കുന്നത്.
അതിൻ്റെ ഉദാഹരണത്തിന് ബൈപ്പാസ് സർജറി ഒഴിവാക്കിയിട്ടുള്ള പല പേഷ്യൻസും എനിക്കുണ്ട്. ഒന്ന് നമ്മുടെ മാർത്താണ്ഡ മഹാരാജാവിൻ്റെ മകൻ പത്മനാഭവർമ്മ, പിന്നെ അമേരിക്കൻ പ്രസിഡൻറ്റ് ജിമ്മി കാർട്ടർ, പിന്നെ നമ്മുടെ ഇന്ത്യൻ പ്രസിഡൻറ്റ് KR Narayan. അദ്ദേഹത്തിന് ആദ്യം ഒരു ബൈപ്പാസ് സർജറി ചെയ്തു, രണ്ടാമത് ചെയ്യാനൊക്കത്തില്ല. അതുകൊണ്ട് പുള്ളിക്ക് ഞാൻ അവിടെ രാസഭവനിൽ താമസിച്ച് ഈ ലേസർ ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് പുള്ളി സുഖമായിട്ട് ലോകം മുഴുക്കെ അതിനെ സഞ്ചരിച്ചു. അപ്പോൾ ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് വൈകിട്ടൊരു 7 മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.